Mumbai Indians ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് Rohit Sharma യുടെ പടിയിറക്കം ആരാധകരെ മാത്രമല്ല ടീമിലെ കളിക്കാരെയും നിരാശരാക്കിയെന്ന് സൂചന. കളിക്കാരോട് പോലും ആലോചിക്കാതെയാണോ ടീം മാനേജ്മെന്റ് ഇത്തരം ഒരു നിർണായക തീരുമാനം എടുത്തത് എന്നാണ് ചോദ്യം. അതിനിടെ Rohit ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ മുംബൈ ടീമിന്റെ ബാറ്റിംഗ് നട്ടെല്ലായ Suryakumar Yadav ഹൃദയം തകരുന്ന ഇമോജിയിട്ട് പ്രതികരിച്ചത് ക്യാപ്റ്റൻ മാറിയതിൽ ടീമംഗങ്ങളും നിരാശരാണെന്നതിന്റെ സൂചനയായി മാറിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് പോയതോടെ Mumbai Indians ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് Rohit Sharma യുടെ പിൻഗാമിയാവുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട കളിക്കാരിൽ ഒരാളാണ് Suryakumar Yadav. സമീപകാലത്ത് ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യക്ക് നാല് ഒന്നിന്റെ ആധികാരിക വിജയം സമ്മാനിക്കാനും സൂര്യകുമാറിന്റെ ക്യാപ്റ്റൻസിക്കായി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലും സൂര്യയാണ് ഇന്ത്യയെ നയിച്ചത്. എന്നാൽ I P L ലേലത്തിന് മുൻപ് അപ്രതീക്ഷിത നീക്കത്തിലൂടെ ഹാർദിക് പാണ്ഡ്യയെ തിരിച്ചെത്തിച്ച Mumbai Indians Rohit Sharma യുടെ പിൻഗാമിയായി പ്രഖ്യാപിച്ചതോടെ Suryakumar അടക്കമുള്ള താരങ്ങളുടെ ക്യാപ്റ്റൻസി സാധ്യതകൾ കൂടിയാണ് അവസാനിച്ചത്. ഇതാണോ സൂര്യകുമാറിന്റെ പ്രതികരണത്തിന് പിന്നിലെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ ജേഴ്സിയും തൊപ്പിയും കത്തിച്ച് Rohit Sharma ആരാധകർ ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയതിൽ പ്രതിഷേധം കത്തുകയാണ്. മുംബൈ ആരാധകരെ ഞെട്ടിച്ച തീരുമാനമായിരുന്നു ഇന്നലെ ടീം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അഞ്ച് തവണ കപ്പ് നേടിക്കൊടുത്ത ക്യാപ്റ്റനായ Rohit Sharma യെ മാറ്റി നായകസ്ഥാനം ഹാർദിക് പാണ്ഡ്യയ്ക്ക് നൽകുകയായിരുന്നു. എന്നാൽ ഈ നീക്കം Rohit ആരാധകർക്ക് ഇതുവരെയും ദഹിച്ചിട്ടില്ല. Rohit ഇനെ വഞ്ചിച്ചെന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ സീസൺ കൂടി മുപ്പത്താറുകാരനായ Rohit മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുമെങ്കിലും ഭാവിയിൽ മറ്റൊരു ടീമിലേക്ക് പോവുകയോ വിരമിക്കൽ പ്രഖ്യാപിക്കുകയോ ചെയ്തേക്കാം. ഇന്നലെ രാത്രിയോടെ Rohit Sharma ആരാധകർ മുംബൈ ഇന്ത്യൻസിന്റെ ജേഴ്സി അടക്കം കത്തിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നായകനായ Rohit Sharma യ്ക്ക് കീഴിൽ അഞ്ച് കിരീടം നേടിയ ടീം I P എല്ലിലെ മികച്ച ടീമുകളിൽ ഒന്നെന്ന് പേരെടുത്തിരുന്നു. Rohit ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുമെന്ന അഭ്യൂഹങ്ങൾ പടർന്നതിന് പിന്നാലെയാണ് മുംബൈയുടെ ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമാകുന്നത്. ദേശീയ ടീമിൽ Rohit Sharma യുടെ ഭാവി ഇനി എന്തെന്ന് കണ്ടു തന്നെ അറിയണം. ഒരു ഫ്രാഞ്ചൈസി നായകനല്ലാത്ത Rohit ഇനി എങ്ങനെ ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് നായകനാവുമെന്ന് സംശയമാണ്.